വല്യച്ഛൻ എന്നും സഭയോട് വിധേയത്വമുള്ള വ്യക്തിയായിരുന്നു. കത്തോലിക്കാ സഭയുടെ എല്ലാ പ്രമാണങ്ങളും അനുസരിക്കുകയും പ്രശ്നങ്ങളും ബുദ്ധിമുട്ടുകളും ഉണ്ടായപ്പോഴും അരമനയിൽ നിന്ന് ബുദ്ധിമുട്ടുകളും സഭയുടെ മുടക്കമുണ്ടായ അവസരത്തിലും സഭയോട് അങ്ങേയറ്റം വിധേയത്വം പുലർത്തിയിരുന്നു. അതുപോലെ തന്നെ രൂപത അധ്യക്ഷന്മാരോട് അങ്ങേയറ്റം താല്പര്യവും വിധേയത്വവും ജന്മദിനാശംസകൾ കൊടുക്കാനും മറ്റുള്ള അവരെ പ്രീ പ്രീതിപ്പെടുത്തുവാനും അവരുടെ വാക്കുകളനുസരിച്ച് പ്രവർത്തിക്കുവാനും ഉപദേശം നേടുവാനുമൊക്കെ വല്യച്ഛൻ പ്രത്യേകം പരിശ്രമിച്ചിരുന്നു. അത് സഭയ്ക്കുടെ പുരോഗതിക്ക് ഒത്തിരി സഹായകമായിട്ടുണ്ട്. അതുപോലെ തന്നെ സഭയിലെ മേലധികാരികളുമായിട്ട് ബന്ധപ്പെടാനായിട്ട് മറ്റ് പിതാക്കന്മാരുമായിട്ടും നോർത്തിലെ പിതാക്കന്മാരുമായിട്ടും കേരളത്തിലെ മറ്റ് പിതാക്കന്മാരുമായിട്ടും ബന്ധപ്പെടാനും അവരുമായിട്ട് അഭിപ്രായങ്ങൾ ചോദിക്കാനും ഒത്തിരി താല്പര്യം കാണിച്ചിട്ടുണ്ട്. സഭയുടെ നിയമങ്ങളിൽ അണുവിട മാറ്റാതെ കൊണ്ട് അതേസമയം സഭയിലെ നവീകരണത്തിനും അദ്ദേഹം വല്യച്ഛൻ ഒത്തിരി പരിശ്രമിച്ചിട്ടുണ്ട്. കർത്താവേ, സഭയോടുള്ള വിധേയത്വം ഞങ്ങളുടെ ജീവിതത്തിലും പ്രാവർത്തികമാക്കുവാൻ വല്യച്ഛൻ്റെ മാതൃകയനുസരിച്ച് ജീവിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. യേശു മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ.